Abdul Khader Puthiyangadi എന്ന വ്യക്തി നടത്തുന്ന ജോയ്ഫുൾ ഹ്യൂമൻ മലയാളം എന്ന യൂട്യൂബ് ചാനലിൽ കടുത്ത ക്രിസ്തു അവഹേളനത്തിന്റെ ഒരു വീഡിയോ സെപ്റ്റംബർ ഇരുപത്തിനാലിന് അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്. വീഡിയോയുടെ തംബ്നെയിൽ തന്നെ പെൺകെട്ടുവീരൻ യേശു കോടിക്കണക്കിന് കന്യാസ്ത്രീകളുമായി അറമാദിക്കുന്നു എന്നാണ്. ഇന്നും കേരളത്തിലടക്കം ലക്ഷക്കണക്കിന് മണവാട്ടിമാരുള്ള വ്യക്തിയാണ് യേശു എന്ന തലക്കെട്ടാണ് വീഡിയോയ്ക്ക് അബ്ദുൾ ഖാദർ നൽകിയിരിക്കുന്നത്. ഇവിടെ വ്യക്തി എന്ന വാക്കിന്റെ സ്ഥാനത്ത് മലയാളത്തിലെ ഒരു തെറിവാക്കാണ് അബ്ദുൾ ഖാദർ പുതിയങ്ങാടി ഉപയോഗിച്ചിട്ടുള്ളത്. തുടർന്ന് വീഡിയോയിലേക്ക് പോകുമ്പോൾ കാണാൻ കഴിയുക ലോകമെങ്ങും ക്രൈസ്തവർ വളരെ ആദരവോടെ നോക്കിക്കാണുന്ന തിരുഹൃദയ ചിത്രത്തിന്റെ മുഖമുള്ള യുവാവായ ക്രിസ്തു അർദ്ധനഗ്നരായ ബിക്കിനി വേഷം ധരിച്ച കുറെ സ്ത്രീകൾക്കൊപ്പം നൃത്തം ചവിട്ടി കളിക്കുന്നതാണ്. വീഡിയോയിലൂടെ താൻ ഉദ്ദേശിക്കുന്നത് പ്രേക്ഷകരെ മനസ്സിലാക്കിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാകണം അയാൾ മുൻപ് സൂചിപ്പിച്ച തലക്കെട്ടും തംബ്നെയിലും ആ വീഡിയോയ്ക്ക് നൽകിയത്. ഒരു കാര്യം വ്യക്തമാണ്, കടുത്ത ദൈവനിന്ദ നിറഞ്ഞ ഈ വീഡിയോ ക്രിസ്തുവിന്റെ മുഖവും വെച്ച് അബ്ദുൾ ഖാദർ പുതിയങ്ങാടി എന്ന എക്സ് മുസ്ലിം എന്ന് സ്വയം ബ്രാൻഡ് ചെയ്ത വ്യക്തി തന്റെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തതിന്റെ ഏക ലക്ഷ്യം ക്രിസ്തുവിനെയും ക്രൈസ്തവ വിശ്വാസത്തെയും പരസ്യമായി അവഹേളിക്കുക, അപമാനിക്കുക എന്നത് മാത്രമാണ്. കടുത്ത മതവിശ്വാസ അവഹേളനത്തിന് വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട അബ്ദുൾ ഖാദർ പുതിയങ്ങാടിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുവാൻ സാധിക്കുന്നവരെല്ലാം തന്നെ മുന്നോട്ട് വരണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.